തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ തനിക്ക് ഒരു ഡീലിന്റെയും ആവശ്യമില്ലെന്ന് കടകംപളളി സുരേന്ദ്രൻ MLA. ജനങ്ങളുമായാണ് തന്റെ ഡീലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
നഗരസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കോർപ്പറേഷൻ വാർഡുകളിൽ ഉണ്ടായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഗൗരവമുള്ള രാഷ്ട്രീയ ആക്ഷേപമായി മാറിയ ഒരു പശ്ചാത്തലത്തിലാണ്. എന്നെ ചുറ്റിപ്പറ്റിയാണ് ആ രാഷ്ട്രീയ ആക്ഷേപം വന്നിട്ടുള്ളത്. 2016-ൽ നിന്ന് 2025-ലെത്തുമ്പോൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടായി കഴക്കൂട്ടത്തെ മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സമാധാനവും ശാന്തിയുമുള്ള ഒരു നാടായി കഴക്കൂട്ടം മാറി. സാമൂഹ്യ വിരുദ്ധന്മാരുടെയും കൂലിത്തല്ലുകാരുടെയും അഭയകേന്ദ്രമായിരുന്ന കഴക്കൂട്ടത്തെ സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും കൂലിത്തല്ലുകാരിൽ നിന്നും രക്ഷിച്ചു എന്നുള്ളതാണ് 9.5 വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തനാനുഭവത്തിലൂടെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്.